എല്ലാ മാന്യ പ്രേക്ഷകർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് ഇരുപത്തി ഒൻപതിനുള്ള ശനി മാറ്റ മൂലം കണ്ടകശനി, അഷ്ടമശനി ഒക്കെ അനുഭവിക്കുന്ന, ഏഴര ശനിയൊക്കെ അനുഭവിക്കുന്ന രാശിക്കാർ അല്ലെങ്കിൽ അത് വരാൻ പോകുന്നവർ പലപ്പോഴായിട്ട് വിളിച്ച് വളരെയധികം നിരാശയോടും ഭീതിയോടും കൂടി സംസാരിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരമൊരു വീഡിയോ ചെയ്യുന്നത്. കുംഭൻ രാശിക്കാരുടെ ശനിമാറ്റ ഫലത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. അവിട്ടം നക്ഷത്രത്തിൻ്റെ അവസാന രണ്ട് പാദം, ചതയം, പൂരുരുട്ടാതി നക്ഷത്രത്തിൻ്റെ ആദ്യ മൂന്ന് പാദം എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന് വരുന്ന കുംഭൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ജന്മരാശിയായ കുംഭത്തിൽ നിന്ന് രണ്ടാം രാശിയായ മീനത്തിലേക്കാണ് ശനിഗ്രഹചാരം നടത്തുന്നത്. അപ്പോൾ ഏഴര ശനിയുടെ ജന്മശനിക്കാലം വലിയ ദുരിതകാലം ഇവരെ സംബന്ധിച്ച് കഴിയുകയാണ് എന്ന് കുംഭൻ രാശിക്കാർ മനസ്സിലാക്കുക. രണ്ടിലെ ശനി, ഇനി രണ്ടിലാണ് ശനി, രണ്ടിലെ ശനി കാര്യമായിട്ടുള്ള ദോഷങ്ങൾ ഏഴര ശനിയാണെങ്കിലും ഉണ്ടാക്കുന്നതല്ല എന്നും മാന്യപ്രേക്ഷകർ മനസ്സിലാക്കുക. ഇനി രണ്ടിൽ ശനി നിൽക്കുമ്പോൾ അത് പ്രധാനമായിട്ടും രണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ധനസ്ഥാനമാണ്, വിദ്യയുടെ സ്ഥാനമാണ്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ചെറിയ അലസത, മടി ഒക്കെ ഉണ്ടാകും. സാമ്പത്തിക സ്ഥിരതയില്ലാത്തൊരു സമയം, അല്ലെങ്കിൽ വേണ്ട രീതിയിൽ സമ്പത്ത് കൈവശം വന്നു ചേരാത്തതിൻ്റെ ദുരിതങ്ങളും, പിന്നെന്താണ് വാക്കിൻ്റെ സ്ഥാനം കൂടി ആയതുകൊണ്ട് മറ്റുള്ളവരുമായി സംസാരിക്കുമ്പോഴൊക്കെ നമ്മൾ വളരെയധികം ശ്രദ്ധിച്ച് മുന്നോട്ട് പോകേണ്ടുന്നതുമായ ഒരു സമയം എന്ന് നമുക്ക് പറയാം. എന്നാലും ജന്മശനി മാറുന്നു എന്നുള്ളത് വലിയൊരു നേട്ടമാണ്. കൂടാതെ ശനി രാശിമാറ്റം നടത്തുന്നത് മീനൻ രാശിയാണ്. മീനൻ രാശിയിലേക്കാണ്. മീനൻ രാശി എന്ന് പറയുന്നത് വ്യാഴത്തിൻ്റെ ക്ഷേത്രമാണ്. അപ്പോൾ വ്യാഴത്തിൻ്റെ രാശി ആയതുകൊണ്ട് തന്നെ ശനി ദോഷം കാര്യമായിട്ട് ബാധിക്കുന്നതല്ല എന്നും അറിയുക. കൂടാതെ ജന്മശനി എന്ന വലിയൊരു ദുരന്തം അല്ലെങ്കിൽ വലിയൊരു കഷ്ടകാലം ഈ രാശിക്കാർക്ക് കഴിയുകയാണ് എന്നും മനസ്സിലാക്കുക. പിന്നെ ഏഴര ശനിയുടെ ലാസ്റ്റ് ഘട്ടമാണെങ്കിലും നിങ്ങളുടെ ജാതകത്തിൽ ശനി തുലാൻ രാശിയിലോ മകരം കുംഭൻ രാശിയിലോ ഒക്കെ ബലവാനായിട്ട് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ദോഷങ്ങളൊന്നും നിങ്ങളെ കാര്യമായിട്ട് ബാധിക്കുന്നതല്ല എന്നും മാന്യപ്രേക്ഷകർ മനസ്സിലാക്കുക.
പിന്നെ നിങ്ങളുടെ ജാതകം പരിശോധിച്ച് നിങ്ങൾക്കിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ദശാകാലങ്ങൾ, അതായത് ശുഭഗ്രഹങ്ങളുടെ ദശാകാലമോ അല്ലെങ്കിൽ എന്താണ് ശുഭഗ്രഹങ്ങളുടെ അപഹാരകാലമോ ഒക്കെ ആണെന്നുണ്ടെങ്കിലും ഈ ശനിദോഷം കാര്യമായ തോതിൽ നിങ്ങളെ ബാധിക്കുന്നതല്ല എന്നും മാന്യപ്രേക്ഷകർ മനസ്സിലാക്കുക. പ്രിയപ്പെട്ട പിന്നെ ഇത്തരത്തിലുള്ള ദോഷങ്ങൾക്കായിട്ട് ശനിദോഷമുള്ളപ്പോൾ ശനിയാഴ്ചകൾ ശാസ്താക്ഷേത്ര ദർശനം നടത്തി എള്ളു തിരിതെളിക്കുക, മഹാദേവ ക്ഷേത്ര ദർശനം നടത്തുക, അല്ലെങ്കിൽ ഹനുമാൻ സ്വാമി ക്ഷേത്ര ദർശനം നടത്തുക. ഇതിലേതെങ്കിലും ഒന്ന് ചെയ്താൽ മതി. മൂന്ന് സ്ഥലത്തും പോകുന്നവരുണ്ട്, അങ്ങനെ ചെയ്താലും ദോഷമൊന്നുമില്ല. അപ്പോൾ ഇതൊക്കെ ചെയ്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ദോഷങ്ങൾ വളരെയധികം ലഘൂകരിച്ച് മുന്നോട്ട് പോകാനായിട്ട് കഴിയുന്നതും ആയിരിക്കും. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്നുണ്ടെങ്കിൽ ഹരിവാണി ജ്യോതിഷം ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ബട്ടണും ബെല്ലൈക്കനും ഒക്കെ അമർത്തി സബ്സ്ക്രൈബ് ചെയ്യേണ്ടതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യേണ്ടതാണ്. നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും ബന്ധുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടും മറ്റൊരു വിഷയവുമായി കണ്ടുമുട്ടുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.